നമസ്കാരം ഫ്രണ്ട്സ്. അപ്പം ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ ഒരു 2 ഡമ്പലുണ്ടെങ്കിൽ, ഒരു 5 കിലോയുടെ 2 ഡമ്പലുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഭയങ്കര ബിസി ആയിട്ടുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാനൊക്കെ ഭയങ്കര മടിയുള്ളവരായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ സമയം കിട്ടാത്തവരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്കായിട്ട് ഇത് ആർക്കും വേണമെങ്കിലും ചെയ്യാവുന്ന വർക്കൗട്ടാണ്. നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് തന്നെ, നമ്മുടെ റൂമിനകത്ത് തന്നെ നമുക്ക് രണ്ട് ചെറിയ ഒരു 5 കിലോ ഡമ്പലൊക്കെ വെച്ച് നമുക്ക് സുഖമായിട്ട് ചെയ്യാവുന്ന ഫുൾ ബോഡി വർക്കൗട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞാൻ വർക്കൗട്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ തുടക്കക്കാരാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, അഡ്വാൻസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അഡ്വാൻസ് ലെവലിലുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ജിമ്മിലൊക്കെ പോകാൻ മടിയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പക്ഷേ 5 കിലോയുടെ ഒരു 2 ഡമ്പലെങ്കിലും നിങ്ങളുടെ കയ്യിൽ വേണം, അത് അത്യാവശ്യമാണ്. ഇത് നിങ്ങളുടെ ഫുൾ ബോഡിക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന വർക്കൗട്ടാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ, നിങ്ങൾക്ക് എങ്ങും പോകണ്ട, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമോ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വളരെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഫ്രണ്ട്സ്. അപ്പം നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് സൂപ്പർ വർക്കൗട്ടാണ്, നിങ്ങൾ ഫോളോ ചെയ്യുക. ഇന്ന് ഞാൻ ചെയ്യുന്ന വർക്കൗട്ട് ഞാൻ എൻ്റെ റൂമിൽ ഞാൻ വർക്കൗട്ട് ചെയ്യുകയാണ്, അത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാം, വളരെയേറെ ഗുണം ചെയ്യും. Thank you, thank you very much.
Hi friends, അപ്പം നമുക്ക് വർക്കൗട്ട് ആരംഭിക്കാം. നിങ്ങൾ എൻ്റെ കൂടെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് റൂമിനകത്ത് തന്നെ സുഖമായിട്ട് ചെയ്യാം. ഞാൻ എൻ്റെ റൂമിലാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഒരു വാമപ്പ് റൊട്ടീനാണ്, വാമപ്പ് വർക്കൗട്ടാണ്. ജമ്പിങ് ജാക്സ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണിത്. ഇത് നമ്മൾ കറക്റ്റ് റിതത്തിൽ ഒരു 30, നമ്മുടെ പൊസിഷനൊക്കെ കറക്റ്റായിരിക്കണം. അപ്പം നമ്മളൊരു 30 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യണം. ഓക്കെ, ഇത് നമ്മുടെ ഒരു വാമപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാനൊരല്പം ഇച്ചിരി അല്പം കുറച്ചാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നേരം ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എന്നാലും മാക്സിമം ഞാൻ റെപ്സൊക്കെ ചെയ്തിട്ടുണ്ട്, അത് വീഡിയോ ആക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ജമ്പിങ് ജാക്സ് കഴിഞ്ഞ് നമ്മുടെ വാമപ്പ് കഴിഞ്ഞ് നമ്മുടെ ഫസ്റ്റ് വർക്കൗട്ടാണ്. അപ്പോൾ നമ്മൾ ഡമ്പലെടുത്ത് നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ട, ആദ്യം ചെയ്യേണ്ട വർക്കൗട്ടാണ് bend over row, dumbbell bend over row. ഈ വർക്കൗട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പർ ബാക്കിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. നിങ്ങൾ ഓരോ വർക്കൗട്ട് ചെയ്യുമ്പോഴും നിങ്ങളുടെ പൊസിഷൻ, നിങ്ങൾ നിൽക്കുന്ന പൊസിഷനുകളെല്ലാം നല്ല കൃത്യമായിട്ട് തന്നെ നോക്കി നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ബാക്കിലോട്ട് ഡമ്പൽ കൊണ്ടുപോകുമ്പോൾ നല്ല സ്ക്വീസ് ചെയ്യണം ബാക്കിലോട്ട്. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 പ്രാവശ്യം. ഓക്കെ, 15 പ്രാവശ്യമാണ് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്.
ഞാൻ ഈ ചെയ്യുന്ന കണക്ക് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ അപ്പർ ബാക്ക് നല്ല ആക്ടിവേഷൻ ആവാൻ നല്ല സൂപ്പർ വർക്കൗട്ടാണ് ബെൻഡ് ഓവർ റോ. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ലിഫ്റ്റാണ്. ഡെഡ് ലിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ളൊരു വർക്കൗട്ടാണ് ഡെഡ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. ഡെഡ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്, നമ്മുടെ ലോവർ ബാക്കിനൊക്കെ നല്ല ഫലം തരുന്നൊരു വർക്കൗട്ടാണ്. അപ്പം ഡെഡ് ലിഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഡ് ലിഫ്റ്റിൻ്റെയൊക്കെ ആ ഒരു നമ്മൾ ചെയ്യുന്ന ആ ഒരു പൊസിഷനൊക്കെ നല്ല കൃത്യമായിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നല്ല കിടിലം വർക്കൗട്ടാണ്. ഇതും നമുക്ക് ചെയ്യാനുള്ളത് 15 റെപ്സാണ്, 15 പ്രാവശ്യമാണ്. നമ്മൾ ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും നമ്മുടെ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നത് 10 സെക്കൻഡാണ്. ഓക്കെ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് മുഴുവിപ്പിക്കാന്ന് വെച്ചാൽ 15 റെപ്സൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ ഫുൾ ബോഡിയുള്ള വർക്കൗട്ടാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഇത് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന വർക്കൗട്ടാണ്. ഇതാണ് ഡെഡ് ലിഫ്റ്റ്. അപ്പം ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങൾ 15 പ്രാവശ്യം ചെയ്യുക. നിങ്ങളുടെ ഗ്ലൂട്ട്, ഹാംസ്ട്രിങ് ഒക്കെ നല്ലോണം ആക്ടിവേഷൻ ആവും. നിങ്ങളുടെ ലോവർ ബാക്ക് നല്ല സൂപ്പറാവും. അപ്പം ഇതിൽ പൊസിഷൻ കറക്റ്റാക്കാൻ ശ്രമിക്കണമെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പം വെയിറ്റ് കുറഞ്ഞ ഡമ്പൽ വെച്ച് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു 5 കിലോയുടെ ഡമ്പൽ മതി നിങ്ങൾക്ക്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്നത് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ടാണ്. അപ്പം മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് പുഷപ്പാണ്. ഇത് മൂവിങ് പുഷപ്പ് എന്ന് പറയുന്നൊരു പുഷപ്പാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് നല്ല സൂപ്പറാണ്. നിങ്ങളുടെ ചെസ്റ്റിന് നല്ല ആക്ടിവേഷൻ ഉണ്ടാവും. നിങ്ങളുടെ ചെസ്റ്റൊക്കെ നല്ല നല്ല ആക്ടിവേഷൻ ഉണ്ടാവാൻ പറ്റിയ വർക്കൗട്ടാണ് ഇത്. മൂവിങ് പുഷപ്പ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. ഇതും ചെയ്യേണ്ടത് 15 പ്രാവശ്യമാണ്. 15 പ്രാവശ്യമാണ് നമ്മളിത് ചെയ്യേണ്ടത്. അടിപൊളി വർക്കൗട്ടാണ്. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ മുട്ട് താഴെ കുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നമ്മുടെ സാധാ പുഷപ്പ് ചെയ്യാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള നിങ്ങളുടെ പൊസിഷനിൽ നിന്നുള്ള പുഷപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, മൂവിങ് പുഷപ്പ് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ മൂവിങ് പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ ഒരു ആക്ടിവേഷൻ നല്ല രീതിയിൽ ചെസ്റ്റിനുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് മൂവിങ് പുഷപ്പ് ചെയ്യാൻ പറഞ്ഞത്. നമ്മുടെ ഷോൾഡറിനുമൊക്കെ നല്ലൊരു ഫലം തരുന്ന വർക്കൗട്ടാണിത്. നമ്മുടെ ട്രൈസെപ്സ് എല്ലാം ആക്ടിവേഷൻ ആവും. അപ്പം അതുകൊണ്ടാണ് മൂവിങ് പുഷപ്പ് തന്നെ ചെയ്യാൻ പറയുന്നത്. ഇതും നമ്മൾ 15 പ്രാവശ്യം ചെയ്യണം. ഞാനിപ്പം 15 തികച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ലെങ്തായി പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ 15 പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മുടെ നാലാമത്തെ വർക്കൗട്ടാണ്. നമ്മൾ ബൈസെപ്സിന് വേണ്ടി ചെയ്യാൻ പോകുന്ന വർക്കൗട്ടാണ്. നമ്മൾ ഡമ്പലെടുത്തു. അപ്പം ഇത് 2 വർക്കൗട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഒരേപോലെ തന്നെ, ഒരേ സമയം 2 വർക്കൗട്ട്, ഡബിൾ ഹാമർ കേളും ഡബിൾ ബൈസെപ്സ് കേളും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഈ ചെയ്യുന്ന കണക്ക് ഞാൻ ചെയ്യുന്ന പൊസിഷൻ നിങ്ങൾ നല്ല കൃത്യമായിട്ട് തന്നെ നോക്കിക്കോളൂ. നിങ്ങളുടെ ബോഡി ഒന്നോട്ട് കുലുക്കരുത്. നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള പൊസിഷൻ, നിങ്ങളുടെ ശരീരഭാഗങ്ങളൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ചെയ്യേണ്ട ഒരു വർക്കൗട്ട്. നിങ്ങളുടെ നിങ്ങളുടെ ബൈസെപ്സിന് നല്ല ഗുണം തരുന്ന വർക്കൗട്ടാണിത്. നിങ്ങൾ ഇതും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 പ്രാവശ്യം. ഞാൻ ഉറപ്പ് തരുന്നു, ഈ വർക്കൗട്ട് നിങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ല ഗുണം ചെയ്യും. നിങ്ങൾക്ക് ആഴ്ചയിൽ 3 ദിവസം ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. നിങ്ങളുടെ റൂമിനകത്ത് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇതുവരെയൊക്കെ കണ്ടിട്ടുള്ള ഫുൾ ബോഡി വർക്കൗട്ട് കണക്കല്ല ഇത്. നിങ്ങൾക്കിത് വളരെയേറെ ഗുണം ചെയ്യും. നിങ്ങൾക്ക് ഫാറ്റ് ബേണിങ്ങിനും നിങ്ങളുടെ സ്റ്റാമിനയ്ക്കും നിങ്ങളുടെ ഫിറ്റ്നസ്സിനും ഒക്കെ വളരെ നല്ലതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നമ്മൾ ഒരേ സമയം തന്നെ രണ്ടാണ് ചെയ്യുന്നത്. ബൈസെപ്സിന് വേണ്ടിയിട്ട് ഡംബൽ ഹാമർ കേളും ഡംബൽ ബൈസെപ്സ് കേളും. ഓക്കെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബോഡിയൊന്നും ഇട്ട് കുലുക്കി ചെയ്യരുത്. നിങ്ങൾ സാവധാനം കൺട്രോൾ ചെയ്ത് ചെയ്താൽ മതി. ഒരുപാട് നിങ്ങൾ ബോഡി ഇട്ട് കുലുക്കിയോ ആട്ടിയോ ഒന്നും ചെയ്യണ്ട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ബൈസെപ്സിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രൈസെപ്സിൻ്റെ വർക്കൗട്ടാണ്. ട്രൈസെപ്സിൻ്റെ വർക്കൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിരമിഡ് പുഷപ്പ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതും നമ്മുടെ 15 പ്രാവശ്യം തന്നെയാണ് ഇതും. ഓക്കെ, പിരമിഡ് പുഷപ്പാണിത്. അപ്പം പിരമിഡ് പുഷപ്പ് ഞാൻ ഈ ചെയ്യുന്ന അതേ കണക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. കൈയൊക്കെ ഞാൻ വെച്ചിരിക്കുന്നുണ്ടല്ലോ അതേ കണക്ക് തന്നെ. നിങ്ങൾ താപ്പോട്ട് നിങ്ങൾ വരുന്ന പറഞ്ഞാൽ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യണം. നിങ്ങൾ മേളിലോട്ട് പോകുമ്പം ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, സാവധാനം ചെയ്താൽ മതി. നിങ്ങളുടെ ട്രൈസെപ്സിന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കണം. നിങ്ങളുടെ ട്രൈസെപ്സിന് നല്ല പുഷ് ചെയ്യൂ. നിങ്ങളുടെ ട്രൈസെപ്സ് നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. നിങ്ങളുടെ ട്രൈസെപ്സിനൊപ്പം തന്നെ നിങ്ങളുടെ ചെസ്റ്റിനും ഇത് പ്രയോജനം ചെയ്യും. ഓക്കെ, അപ്പോൾ ബ്രീത്തിങ് മനസ്സിലായല്ലോ. നിങ്ങൾ താപ്പോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് നിങ്ങളുടെ ട്രൈസെപ്സിന് നല്ല വർക്കൗട്ടാണ്. അപ്പം ഇതും നിങ്ങൾ ചെയ്യേണ്ടത് 15 പ്രാവശ്യം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ നിങ്ങൾക്ക് 15 പ്രാവശ്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പോലും മാക്സിമം നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ആ ഒരു ഇത് 10 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത വർക്കൗട്ട് എന്ന് പറയുമ്പം നമ്മുടെ ലെഗിനും നമ്മുടെ ഷോൾഡറിനും ഒരേ കണക്കുള്ള ഒരു വർക്കൗട്ടാണ് squat with shoulder press. Okay, ഞാനിപ്പോൾ ചെയ്യുന്ന കണക്ക് തന്നെ നിങ്ങളുടെ 15 പ്രാവശ്യമാണിതും. ഞാൻ ഈ ചെയ്യുന്നത് നല്ല കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ സ്ക്വാട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ല കൃത്യമായിരിക്കണം നിങ്ങളുടെ പൊസിഷൻ. ഓക്കെ, നിങ്ങൾ ഒരേ സമയം തന്നെ 2 വർക്കൗട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ കാലിനും നിങ്ങളുടെ ഷോൾഡറിനും നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ ഷോൾഡറൊക്കെ നല്ല ആക്ടിവേഷൻ ഉണ്ടാകും. ഞാൻ ഈ ചെയ്യുന്ന അതേ കണക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. 15 പ്രാവശ്യമാണ് ഇതും നിങ്ങളുടെ ടാർഗറ്റ്. ഓക്കെ, നിങ്ങൾ എല്ലാ വർക്കൗട്ടും നിങ്ങൾ ഭയങ്കര സ്പീഡിലൊന്നും ചെയ്യണ്ട. നിങ്ങൾ വളരെ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ബോഡിയൊക്കെ കൺട്രോൾ ചെയ്ത് ബോഡിയൊക്കെ ടൈറ്റ് ചെയ്ത് നിങ്ങൾ പതുക്കെ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് തുടക്കത്തിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ ചെയ്ത് നിങ്ങൾ ഇത് ചെയ്തെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അടുത്ത ലെഗിൻ്റെയും ഷോൾഡറിൻ്റെയും വർക്കൗട്ട് കഴിഞ്ഞു. അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം.
അടുത്തതും നമ്മൾ നമ്മുടെ കാലിനെ തന്നെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഗ്ലൂട്ട്, ഹാംസ്ട്രിങ്, നമ്മുടെ തുടയ്ക്കൊക്കെ നല്ല അടിപൊളി വർക്കൗട്ടാണിത്. ഇത് ലഞ്ചസ് എന്ന് പറയുന്ന വർക്കൗട്ടാണിത്. നിങ്ങളുടെ ഓരോ കാലിനും നിങ്ങൾ 15 പ്രാവശ്യം വെച്ച് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റ് അപ്പായിരിക്കണം. നിങ്ങൾ വളഞ്ഞു കുത്തി ഒന്നും നിങ്ങളിത് ചെയ്യരുത്. നിങ്ങളുടെ ചെസ്റ്റൊക്കെ നല്ല നേരെ ആയിരിക്കണം, സ്ട്രെയിറ്റ് ആയിരിക്കണം നിങ്ങളുടെ ചെസ്റ്റൊക്കെ. ഓക്കെ, ഇത് ഓരോ കാലിനും നിങ്ങൾ 15 പ്രാവശ്യം വെച്ച് ചെയ്യണം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കാലുകൾക്ക് നല്ല ബലമുണ്ടാക്കുന്ന നല്ല അടിപൊളി വർക്കൗട്ടാണിത്. ഇതിനകത്ത് ഞാൻ 2-3 വർക്കൗട്ടുകളൊക്കെ ഞാൻ തൽക്കാലത്തേക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടെ എനിക്ക് ചെയ്ത് കാണിക്കാനുള്ള ആ ഒരു ടൈം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നത് ഒഴിവാക്കിയത്. പക്ഷേ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കത് അതും കൂടെ ചേർത്തുള്ള വേറൊരു അപ്പർ ബോഡിയും ലോവർ ബോഡിയും ഉള്ള ഫുൾ വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസം ഈ വർക്കൗട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ലഞ്ചസ് കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ ഓരോ കാലിനും നമ്മൾ 15 പ്രാവശ്യം വെച്ച് ചെയ്തു. ഇത് ഞാൻ വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന 2 വർക്കൗട്ടുകൾ ഒരേ കണക്കാണ്. Dumbbell lateral raise and dumbbell shrug. ഇത് നമ്മുടെ ഷോൾഡറിനും നമ്മുടെ ട്രപ്പീഷ്യസ് മസിലിനൊക്കെ അടിപൊളി വർക്കൗട്ടാണ്. അപ്പം ഇതും നമ്മൾ 15 പ്രാവശ്യം. ഇതാണ് നമ്മുടെ, നോക്കിക്കോളൂ, ഷ്രഗ്, ഡംബൽ റൈസ്. ഓക്കെ, ഇത് 15 പ്രാവശ്യം ചെയ്യണം. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ബോഡി ഒന്നോട്ട് അനക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ ഈ ചെയ്യുന്ന അതേ കണക്ക് തന്നെ നിങ്ങൾ എവിടേക്കാണോ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ആ ഒരു ഭാഗത്തിന് മാത്രമാണ് നമ്മൾ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടത്. അപ്പം ഇത് 15 പ്രാവശ്യം ചെയ്യുക. നോക്കൂ, ഞാനിപ്പം തന്നെ എന്തുമാത്രം വിയർത്തെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ റെയർ ഡെൽറ്റ്സ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ബാക്കിൻ്റെ ഡെൽറ്റോയിൻ്റെ ബാക്ക് വശത്തുള്ള മസിലിനും നിങ്ങളുടെ ബാക്കിനും വേണ്ടിയിട്ടുള്ള ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ 15 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ ബാക്കിനും നിങ്ങളുടെ റെയർ ഡെൽറ്റ്സിനും ഒക്കെ സൂപ്പർ വർക്കൗട്ടാണ്. നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങളുടെ റയർ ഡെൽറ്റ്സൊക്കെ നല്ലോണം ആക്ടിവേഷൻ ആകും. നിങ്ങൾ ഈ വർക്കൗട്ട് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടുള്ള വർക്കൗട്ട് കണക്കല്ല ഇത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് നിങ്ങൾക്ക് വളരെയേറെ ഫലം ചെയ്യുന്നതായിരിക്കും. അടുത്ത ലാസ്റ്റ് നമ്മുടെ 2 വർക്കൗട്ടുകളുണ്ട്. അത് ഒന്ന് നമ്മുടെ ആപ്സിൻ്റെ വർക്കൗട്ടാണ്. രണ്ടും ആപ്സിൻ്റെ വർക്കൗട്ടുകൾ തന്നെയാണ്. ഇത് നമ്മുടെ ലെഗ് റൈസ് ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ തല നിങ്ങളുടെ താഴെ വെച്ചും ചെയ്യാം. ഞാനിപ്പോൾ ഉയർത്തി വെച്ചാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പം കൃത്യമായിട്ട് തന്നെ ചെയ്യുക. നിങ്ങളുടെ ഹിപ്പ് അങ്ങനെ ഒരുപാടായിട്ട് മൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 പ്രാവശ്യം. Okay friends, നിങ്ങളുടെ ലോവർ ആപ്സിന് ഏറ്റവും നല്ല വർക്കൗട്ടാണിത്. അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ 15 പ്രാവശ്യം തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മുടെ പൊസിഷൻ കറക്റ്റാക്കുക എന്നുള്ളതാണ് മെയിൻ. കാരണം വെറുതെ ഇട്ട് നമ്മളിങ്ങനെ നടന്ന് ഒരുപാടിട്ട് വാരി വലിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് നല്ല കൃത്യമായിട്ട് തന്നെ ചെയ്യുക, അന്നേരമാണ് നമുക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത്. ഇത് റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. ഇത് നമ്മുടെ ഈ സൈഡിൽ ഈ ഒബ്ലിക്സിനൊക്കെ ഉള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ഈ സൈഡ്, നമ്മുടെ ഈ ആപ്സിൻ്റെ സൈഡ് ഭാഗത്തൊക്കെയുള്ള മസിലൊക്കെ, ഈ ഫാറ്റൊക്കെ കുറയുന്നതിനൊക്കെ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടാണ്. ഇതാണ് റഷ്യൻ ട്വിസ്റ്റ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഇതും ചെയ്യേണ്ടത് 15 പ്രാവശ്യം. വളരെ കൺട്രോൾ ചെയ്ത് സാവധാനം ചെയ്താൽ മതി. നമ്മൾ കൈയൊക്കെ കണ്ട മാക്സിമം തറയിൽ മുട്ടണം നമ്മുടെ കൈ പോയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ അപ്പർ ബോഡിയുടെ, അല്ല സോറി, നമ്മുടെ ഫുൾ ബോഡിയുടെ വർക്കൗട്ട്. ഈ വർക്കൗട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ടാകും. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. അടുത്തതായിട്ട് നിങ്ങൾക്ക് എന്ത് വർക്കൗട്ടാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ, നിങ്ങൾക്ക് തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വർക്കൗട്ടാണെങ്കിലും ഞാൻ ഡയറ്റും വർക്കൗട്ടുകളും ഒക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങൾ കയറി കാണുക. Okay friends.
അടിപൊളി വർക്കൗട്ടാണ്, ഫോളോ ചെയ്യുക. Okay, thank you.